ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ പ്രണാമം. സുകൃതിയായിരിക്കുന്ന അംബരീഷ ചരിതത്തിലെ അടുത്ത ശ്ലോകം ഏറ്റവും പ്രധാനപ്പെട്ടൊരു ശ്ലോകമാണ്. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ബ്രാഹ്മണനായിരിക്കുന്ന ദുർവാസാവ് രുദ്രൻ്റെ ഒരു അംശാ ആയിട്ടാണ് അവതരിച്ചിരിക്കുന്ന ദുർവാസാവ്. മനസ്സിലാക്കി വെച്ചോണം. ആ രുദ്രാവതാരത്തിലെ അംശമായിരിക്കുന്ന ദുർവാസാവ് കടന്നു വരുന്ന കാര്യമാണ്. അംബരീഷൻ മധുവനത്തിൽ ഭഗവാനെ പൂജിച്ച് ദ്വാദശി നാളിൽ പാരണ വീടാനുള്ള പ്രവേശനത്തിൽ തയ്യാറെടുക്കുമ്പോഴാണ് ആര് കടന്നു വരുന്നത്? ദുർവാസാവ്. അത് പറയുന്നു, ലപ്തകാമേരനുജ്ഞാത പാരായണ ഉപചക്രമേ തസ്യ തർഹ്യ അതിഥി സാക്ഷാത് ദുർവാസാ ഭഗവാൻ അഭൂത്. ഇവിടെ പറയാണ്, ദുർവാസാവ് മഹർഷി രാജാവിൻ്റെ അതിഥിയായിട്ട് അവിടെ ആഗമിച്ചു എന്നാണ് പറയുന്നത്. ഏ ശ്രീരുദ്രാവതാരമായിരിക്കുന്ന ദുർവാസാവ് മഹർഷി ആ സമയത്തിൽ അവിടെ പിന്നെ ആവിർഭവിച്ചു. എന്നിട്ടോ തമാർച്ഛാതിഥീം ഭൂവ പ്രത്യുദ്ധാന സനാർഹണൈഹി യയാജി അഭ്യപകാരായ പാദമൂലമുപാഗതഹം. രാജാവ് ഉടനെ എഴുന്നേറ്റ് സമീപത്ത് എന്ന് കൂട്ടിക്കൊണ്ടുവന്ന് ഇരിപ്പിടം നൽകിയിരുത്തി അർഹപാദാദികൾ സമർപ്പിച്ച് പൂജ ചെയ്തു എന്നാണ് പറയുന്നത്. പിന്നെയോ പാദത്തിൽ നമസ്കരിച്ചുകൊണ്ട് ഇന്നിവിടെ ഭിക്ഷ സ്വീകരിക്കണമെന്ന് ആശ്രമിച്ചു. അതിഥിയായിട്ട് വരുന്ന ആളുകൾക്ക് ഭിക്ഷ കൊടുക്കണം. ഇപ്പം അതിഥിയായിട്ട് വന്നിരിക്കുന്ന ആളാണ് ആര്? ദുർവാസാവ് മഹർഷി. അതുകൊണ്ട് തന്നെ സർവശ്രേഷ്ഠനാണ്, തപോനിഷ്ഠനാണ്. പിന്നെ എത്ര എന്തുണ്ട്, അല്പം കോപം മാത്രം കയ്യിലുണ്ടെന്ന് മാത്രം. എപ്പോൾ ആര് ഏത് രീതി നല്ലവണ്ണം സൂക്ഷിച്ച് പെരുമാറിയില്ലെങ്കിൽ അപ്പം പണി കൊടുക്കുന്ന ആളാണ് ആര്? ദുർവാസാവ്. ഇത് പല വീട്ടുകളിലും ഉണ്ടെന്നുള്ളതാണ് സാരം. പക്ഷേ ദുർവാസാവിനെ പോലെയുള്ള ഗുണങ്ങൾ പലതും ഇല്ല എന്നുള്ളതാണ്. ഏതാ? ദുർവാസാവിനാണെങ്കിൽ തപസ്സുണ്ടായിരുന്നു, തപശക്തി ഉണ്ടായിരുന്നു. അപ്പം ആ തപശക്തി കൊണ്ട് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ വല്ലതും വല്ലവരും ചെയ്തു കഴിഞ്ഞാൽ അതിനുള്ള അവർക്ക് കൊടുക്കേണ്ടതായിരിക്കുന്ന ദോഷങ്ങളെ അത്രയും കൊടുത്തും പോന്നു. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ദുർവാസാവ് മഹർഷി വന്നിരിക്കുന്ന ഇടമേതാ? വളരെ ഇന്ദ്രിയങ്ങളെയൊക്കെ ജയിച്ച് ഭഗവാനെ സമ്യക്കായിട്ട് ആരാധിക്കുന്ന അംബരീഷൻ്റെ അരികിലാണ് വന്നിരിക്കുന്നത്. യഥോചിതം ആസനസ്ഥനാക്കി ഭിക്ഷ സ്വീകരിച്ചാലും എന്നുവരെ പറഞ്ഞു. അങ്ങനെ ഭിക്ഷ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തുമ്പോൾ പറഞ്ഞു, പ്രതിനന്ദ്യ സതത് യാജ്ഞാം കർത്തുമാവശ്യ അവശ്യകം ഗത നിമമജ്ജ ബൃഹധ്യായൻ കാളിന്ദി സലിലേ ശുഭേ.
പറയുക, അവൻ തത് ആജ്ഞ, ആ രാജാവിൻ്റെ പ്രാർത്ഥനയെ ആ ദുർവാസാവ് മഹർഷി എന്ത് ചെയ്ത് ആ രാജാവിൻ്റെ ആജ്ഞയെ പ്രതിനന്ദ്യ സന്തോഷപൂർവം സ്വീകരിച്ചു. നമ്മളെവിടെ ചെന്നാലും നമ്മളെ ആരെങ്കിലും യഥോചിതം ആരാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അത് സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നത് പോലെ ഈ ശ്രീഹരിയെ ഭക്തിപൂർവം ദ്വാദശി നാളിൽ ആരാധിച്ചു കൊണ്ടിരുന്ന രാജാവിൻ്റെ അരികിൽ വന്നപ്പം യഥോചിതം സ്വീകരിച്ചിരുത്തിയപ്പോൾ അത് സന്തോഷപൂർവം സ്വീകരിച്ചിട്ട് അവശ്യകം കർത്തും ഗത, ആവശ്യത്തെ നിത്യകർമ്മങ്ങളെ അനുഷ്ഠിപ്പാനായിക്കൊണ്ട് ഗമിച്ചു. എവിടേക്കാണ് പോയത്? കാളിന്ദി സലിലെ ശുദ്ധമായ കാളിന്ദി ജലത്തിലേക്ക് പോയി. ദുർവാസാവ് മഹർഷി എങ്ങോട്ട് പോയി? കാളിന്ദി സലിലത്തിലേക്ക് പോയി. ബൃഹദ്ധ്യായൻ ബ്രഹ്മത്തെ ധ്യാനിച്ചുകൊണ്ട് ബ്രഹ്മധ്യാനത്തിൽ നിരതനായിക്കൊണ്ട് നിമമജ്ജ നിമജ്ജനം ചെയ്തു. അങ്ങനെ അങ്ങ് ഇരുന്നു എന്നാണ്. രാ രാജാവിൻ്റെ യാതൊരു പ്രാർത്ഥനയുണ്ടോ അതിനെ സന്തോഷപൂർവ്വം സ്വീകരിച്ചിട്ട് കാളിന്ദി എന്ന് പറയുന്ന പരിശുദ്ധ ജലത്തിൽ സ്നാനം ചെയ്ത് അതിൻ്റെ തീരത്തിരുന്ന് ബ്രഹ്മധ്യാനത്തിൽ നിരതനായിരുന്നു. മുഹൂർത്താർത്ഥാവശിഷ്ടായാം ദ്വാദശ്യാം പാരണം പ്രതി ചിന്തയാമാസ ധർമ്മജ്ഞോ ദ്വിജൈ തദ്ധർമ്മസങ്കടേ. രാജാവ് ഇവിടെ സങ്കടത്തിലായി. ദ്വാദശി കഴിയാൻ ഇനി ഒരു നാഴികയേ ഉള്ളൂ. ദ്വാദശി പാരണ വീട്ടേണ്ട നാഴിക അടുത്തിരിക്കുന്നു. അങ്ങനെ നാഴിക ഒരു നാഴിക ഉള്ളത് വരെ കാത്തിരുന്നു ദ്വാദശിക്ക് വേണ്ടിയിട്ട്. മഹർഷി സ്നാനം കഴിഞ്ഞ് മടങ്ങി വന്നിട്ടില്ല. അവിടെ എന്ത് ചെയ്യുക? ബ്രഹ്മസ്നാ ധ്യാനത്തിൽ മുഴുകിയിരിക്കുക. സ്നാനവും കഴിഞ്ഞ് തീരത്ത് മാറി തപസ് ചെയ്തിരിക്കുകയാണ് ആര്? ദുർവാസവ മഹർഷി. അങ്ങനെ വ്രതപൂർത്തി വരുത്തുന്നതിന് ഉള്ള സമയം അടുത്തിരിക്കുന്നു. ദ്വാദശി നാളിൽ തന്നെ പാരണ വീഴ്ത്തണം. അങ്ങനെ പാരണയ്ക്കുള്ള സമയം അതിക്രമിക്കുന്നു. അപ്പോൾ ഉടനെ എന്ത് ചെയ്ത്? അതിഥിയായിരിക്കുന്ന മഹർഷി വരാണ്ട് പാരണ വീട്ടുന്നതും ഉത്തമമല്ല. എന്താ കാര്യം? അതിഥി ദേവോ ഭവ. അതിഥിക്ക് കൊടുത്തിട്ട് വേണം പാരായണ തനിക്ക് എന്തെങ്കിലും കഴിക്കാൻ. അതിന് അതിഥിയായിരിക്കുന്ന ആൾ വന്നു ചേർന്നുമില്ല. ദ്വാദശിയിൽ പാരായണ വീട്ടിയില്ലെങ്കിൽ വ്രതം എടുത്തിരിക്കുന്നതും ഫലപൂർത്തീകരിക്കുകയില്ല. അപ്പോൾ അങ്ങനെ ഇങ്ങനെ സമുചിതമല്ലല്ലോ മഹർഷിക്ക് കൊടുക്കുന്നതെന്ന് വിചാരം ചെയ്തുകൊണ്ട് എങ്ങനെയാണ് തൻ്റെ ധർമ്മം നിർവഹിക്കേണ്ടെന്നുള്ള ദുഃഖം മനസ്സിൽ വരുത്തിക്കൊണ്ട് എന്ത് രാജാവിനെ പാരണ കഴിക്കാനായിട്ട് എന്താണ് ഇനി ഉചിതമായ മാർഗമെന്ന് ആലോചിക്കാൻ പണ്ഡിതശ്രേഷ്ഠരായിരിക്കുന്ന ആചാര്യന്മാരോട് പ്രാർത്ഥിച്ചു. തനിക്ക് എന്തെങ്കിലും ഒരു ഉപായം പറഞ്ഞു തരണമെന്ന് രാജാവ് അവരോട് പ്രാർത്ഥിക്കുകയാണ്. കാര്യം എന്താ? ഇവിടെ ഒരു ധർമ്മസങ്കടത്തിലായി രാജാവ്.
വ്രതമെടുത്തിരിക്കുന്നതിന് ഒരു യാമം കൂടെ ഉള്ളു പാരായണം വീ പാരണ വീട്ടാനായിട്ട്. അങ്ങനെയുള്ള സമയത്ത് ദുർവാസാവ് മഹർഷി വന്നു ചേർന്നു. അദ്ദേഹത്തെ യഥോചിതം ആചരിച്ചു. എന്നിട്ട് അദ്ദേഹം കുളിക്കാൻ കാളന്തിയിലേക്ക് പോയി. പാരണ വീട്ടേണ്ട സമയത്തും എത്തിച്ചേർന്നില്ല. അതിനു വേണ്ടിയിട്ട് ഈ കർമ്മം എങ്ങനെ നിറവേറ്റാം, പൂർത്തീകരിക്കാമെന്നുള്ള കാര്യം പണ്ഡിതശ്രേഷ്ഠരായ ആചാര്യന്മാരോട്, ആചാര്യശ്രേഷ്ഠരോട് ആര് ചോദിക്കുകയാണ്? നമ്മുടെ രാജാവ് ചോദിക്കുകയാണ്. ഇവിടെയാണ് ഏതൊരു കർമ്മവും നമുക്കറിവില്ലെങ്കിൽ അറിവുള്ളവരോട് ചോദിച്ചുകൊണ്ടത് പൂർത്തീകരിക്കുന്നതായിരിക്കും ഉചിതമെന്നുള്ള കാര്യം കൂടി ഭാഗവതം നമ്മളോട് സൂചിപ്പിക്കുകയാണ്. പലപ്പോഴും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ എല്ലാ കാര്യത്തിലും എല്ലാവർക്കും അറിവുണ്ടാകണമെന്നില്ല. പക്ഷെ പലപ്പോഴും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനകത്ത് നമുക്കെല്ലാവർക്കും അറിവ് യഥോചിതമല്ലെങ്കിൽ അറിയാവുന്ന ആളുകളോട് ചോദിച്ചുകൊണ്ട് അത് നിറവേറ്റി പൂർത്തീകരിക്കണമെന്നുള്ള ആശയം മുന്നോട്ട് വയ്ക്കുന്നു ഭാഗവതം. എല്ലാവരും എല്ലാ കർമ്മങ്ങളിലും ശ്രദ്ധയും ജാഗ്രതയും ഉള്ളവരായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
Sandhyadeepam.